ഹലോ കുട്ടീസ്, welcome back to YouTube channel Nainuz Kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ ബ്രൈഡിന് എല്ലാ ഫംഗ്ഷനും വേണ്ടിയുള്ള ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിരാവിലെ തന്നെ പോവുകയാണ്. കെൻസോറിനെ നേരെ ഇക്കാടെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോവേണ്ടത്. കാരണം ഞങ്ങൾ കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള വെഡ്സ് ഇന്ത്യയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കെൻസോറിന് തലേ ദിവസമൊക്കെ നല്ല പനിയായതുകൊണ്ട് തന്നെ കൊണ്ടുപോകുമ്പം അവനും അത് ഓക്കെ അല്ല, നമുക്കും പിന്നെ അതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നേരെ ഇക്കാടെ വീട്ടിലാക്കുക. ഇക്കാടെ വീട്ടിലാക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ അവൻ ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. കണ്ടില്ലേ, ഫുൾ ഹാപ്പിയിൽ നിൽക്കുക കേട്ടോ. പക്ഷെ അതുപോലെയല്ല കേട്ടോ നൈനുവിന് ഞങ്ങൾ എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നതെന്നോ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്നോ പറഞ്ഞാൽ നൈനു ഞങ്ങളോടെ വരാൻ നിൽക്കത്തുള്ളൂ കേട്ടോ. ഇക്കാടെ വീട്ടിൽ ഇക്കാടെ സിസ്റ്ററും അതുപോലെ സിസ്റ്ററിൻ്റെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കെൻസോക്കുട്ടൻ അവിടെ ഫുൾ ഹാപ്പി ആയിട്ട് നിൽക്കും കേട്ടോ. ഞങ്ങൾ വിളിക്കാൻ വന്നില്ലെങ്കിലും അവന് കുഴപ്പമില്ലാത്ത ഒരിതാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾ നേരെ കൊല്ലത്തേക്ക് പോവാട്ടോ. പകുതി ആയപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ദേ ഞങ്ങൾ ഈ ഒരു വഴിയോരക്കടയിലാണ് കേട്ടോ നിർത്തിയത്. ഇവിടെ ഞങ്ങൾ മുന്നേയും പോയിട്ടുണ്ട്. ഫുഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഫുഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ ഇവിടെ തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ ദേ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന നേരം കൊണ്ട് ഇവിടെയൊക്കെ നൈനുക്കുട്ടി ഫുൾ ഡാൻസൊക്കെ ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു കപ്പിൾ സെൽഫിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഓരോരോ ഐറ്റംസ് ഓർഡറൊക്കെ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നൈനുക്കുട്ടിക്ക് പിസ്സ മതി എന്ന് പറഞ്ഞ ഒരേ വാശിയാണ് കേട്ടോ. ഈ രാവിലെ ഞാൻ എവിടെ നിന്ന് പിസ്സ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ കേട്ടോ ഞാനും അമ്മുവും നിൽക്കുന്നത്. എങ്കിലും ദേ ഇവിടെ ബഹളമൊക്കെ തുടങ്ങി.
കഴിക്കാൻ എന്ത് വേണം?
പിസ്സ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പവും പുട്ടും പൊറോട്ടയും കടലക്കറി അതുപോലെ മുട്ട റോസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ കഴിക്കുക കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ ദേ തിരിച്ച് വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. അപ്പോൾ ദേ ഞങ്ങൾ കുറച്ച് വെയിലൊക്കെ കൊണ്ടായിരുന്നു കേട്ടോ. കൂടെ തന്നെ ഞങ്ങൾ സൺസ്ക്രീമും എടുത്തില്ലായിരുന്നു. പിന്നെ ദേ ഞങ്ങൾക്ക് ബോറടി തുടങ്ങിയപ്പോഴേക്കും നൈനുക്കുട്ടിയുടെ തലയിൽ ഓരോരോ പരീക്ഷണമായിട്ട് ഞങ്ങൾ തുടങ്ങിയായിരുന്നു. നൈനുക്കുട്ടി നന്നായിട്ട് ഞങ്ങളോട് സഹകരിച്ചു കേട്ടോ. പിന്നെ ദേ ഇടയ്ക്കൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴേക്കും ഞങ്ങൾ ദേ ഈ ഒരു സെവനപ്പ് കൊടുത്ത് ഞങ്ങളുടെ വശത്താക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഓരോരോ മോഡലും ഇങ്ങനെ പരീക്ഷിച്ചു തുടങ്ങി കേട്ടോ. കൊല്ലം വരെ എത്തിക്കണ്ടേ. നൈനുക്കുട്ടിയാണെങ്കിൽ പിന്നെ ദേ ഇവിടെ ഫുൾ ചിൽ ചിൽ മൂഡാണ് കേട്ടോ. പാട്ടിടുന്നു, ഡാൻസ് കളിക്കുന്നു, ഞങ്ങളെ ഇടിക്കുന്നു. ഇതായിരുന്നു നൈനുക്കുട്ടിയുടെ സ്ഥിരം പരിപാടി കേട്ടോ. ഫ്രണ്ടിൽ വാപ്പായിക്കായും ഫുൾ കാറിൻ്റെയൊക്കെ ഓരോ ടോപ്പിക്കായിരുന്നു കേട്ടോ. അതിൽ ഞങ്ങൾക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുൾ ഡേ നൈനുക്കുട്ടി ഇവിടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്ക് വെഡ്സ് ഇന്ത്യയിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
11 മണിയോടെ ഞങ്ങൾ വെഡ്സ് ഇന്ത്യയിൽ എത്തിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഇതേ ലെഹങ്കയൊക്കെയാണ് കേട്ടോ നോക്കേണ്ടത്. അതിനുവേണ്ടി ഞങ്ങളിതേ പാർട്ടി വെയറിൻ്റെ ആ ഒരു ഫ്ലോറിലാണ് കേട്ടോ കൊണ്ടുപോയത്. ഇവിടെ എത്തിയപ്പോഴേക്കും ഒത്തിരി വെറൈറ്റി ലെഹങ്കാസാണ് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ലെഹങ്കാസിൻ്റെയൊക്കെ കളക്ഷൻ ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ലെഹങ്കാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതും അമ്മു ഞാനും കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നൈനുക്കുട്ടിയെ കണ്ടില്ലായിരുന്നു. ദേ ഈ ഒരു ലെഹങ്കയുടെ ഇടയിൽ ഒളിച്ച് നിൽക്കുക കേട്ടോ.
ഹായ് പറഞ്ഞേ, ചേച്ചിയുടെ പേര് പറഞ്ഞോ? പറഞ്ഞോ ചേച്ചി, ചേച്ചിയുടെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് മിനി.
ചേച്ചിയുടെ പേര് പറയിപ്പിച്ച പേരൊന്നും കൊണ്ടല്ല കേട്ടോ. ചേച്ചി ഞങ്ങൾക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് കേട്ടോ സെലക്ട് ചെയ്ത് തന്നത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ചേച്ചിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് മാത്രമേ ചേച്ചി ഞങ്ങളുടെ കൊള്ളാമെന്ന് പറയത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും അടിച്ചേൽപ്പിച്ചൊന്നും തന്നില്ലായിരുന്നു. പിന്നെ ദേ ഇതാണ് ഐശ്വര്യ കേട്ടോ. ഞങ്ങൾക്ക് തുടക്കം മുതൽ എന്താ ലാസ്റ്റ് വരെ ഞങ്ങളെ കൂടെ അടിപൊളിയായിട്ട് നിന്നായിരുന്നു കേട്ടോ. അമ്മൂന് ഫുൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തതും ഹെയർ സ്റ്റൈലും അതുപോലെ തന്നെ എന്താ ഓർണമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് ഐശ്വര്യ കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല കമ്പനി ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അത്ര അടിപൊളി കസ്റ്റമർ സർവീസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നെക്സ്റ്റ് ഞങ്ങൾ നൈനുക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ നൈനുക്കുട്ടിക്ക് ഞങ്ങൾ ദേ ഈ ഒരു ഗൗണായിരുന്നു ആദ്യം നോക്കിയത്. പിന്നെ നൈനുക്കുട്ടിക്ക് പാവാട ഉടുപ്പും വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഗൗണിനൊക്കെ ഒത്തിരി നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നൈനുക്കുട്ടിക്ക് അതിന് പറ്റിയ ഗൗണൊക്കെ നോക്കുകയാണ്. അപ്പം പക്ഷേ നൈനുക്കുട്ടി എന്താ ഇവിടെ പാവാട ഉടുപ്പും കണ്ടപ്പോൾ നൈനുക്കുട്ടിക്ക് പാവാട ഉടുപ്പും മതിയെന്ന് പറഞ്ഞു. ഇതേ കണ്ടില്ലേ, ഇവിടെ നൈനുക്കുട്ടി പാവാട ഉടുപ്പ് ഇട്ട നേരം മുതൽ ഭയങ്കര ഷൈ ആയിട്ട് നിൽക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടായിരുന്നു ആളിന്, അതിൻ്റെതായ ഒരു നാണമൊക്കെ ആയിരുന്നു കേട്ടോ നൈനുക്കുട്ടി.
നൈനുക്കുട്ടിക്ക് അമ്മു ദേ ലെഹങ്കയൊക്കെ വേറെ ഇതുപോലെ വെയർ ചെയ്യണമെന്നാണ് കേട്ടോ ദേ ഇതുപോലെയെല്ലാം നിൽക്കുന്നത്. ഷോളെല്ലാം തലയിലൊക്കെ ഇട്ട് ദേ അമ്മു നിന്ന പോലെ എല്ലാം നിൽക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ദേ കേഷ്വൽ വെയറിന് വേണ്ടിയുള്ള ടോപ്സാണ് കേട്ടോ നോക്കാൻ വേണ്ടി നിന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ദേ ഈ ഒരു ഡ്രിങ്കൊക്കെ തന്നായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേച്ചി കണ്ടിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ചേച്ചി കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ദേ ഐശ്വര്യ ചേച്ചി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഇവിടുത്തെ മെയിൻ ഷെഫാണ് കേട്ടോ ചേച്ചി. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് ചേച്ചിയൊക്കെ പരിചയപ്പെടുത്തി നമ്മുടെ യൂട്യൂബ് ചാനൽ ചേച്ചി കാണിച്ചു കൊടുത്തു. ചേച്ചി വീഡിയോസൊക്കെ കണ്ടു, ലൈക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ദേ ഡ്രസ്സെല്ലാം ബില്ലിടാൻ വേണ്ടി പോവാ കേട്ടോ. അങ്ങനെ ദേ അതിനുശേഷം എനിക്ക് ഇവിടുത്തെ വെസ്റ്റേൺ വെയേഴ്സ് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. വെസ്റ്റേൺ ടോപ്പുകൾ എല്ലാം നല്ല അടിപൊളിയും അതുപോലെ തന്നെ റേറ്റൊക്കെ അത്യാവശ്യം കുറവായിരുന്നു കേട്ടോ. നമുക്ക് ഡെയിലിയൊക്കെ ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഓരോന്നായിട്ട് നോക്കി. എനിക്ക് ഇതിൽ 2-3 ടോപ്പുകൾ ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തായിരുന്നു കേട്ടോ കുറച്ച് ടോപ്പൊക്കെ. അതേപോലെ തന്നെ ചുരിദാറിനൊക്കെ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതൊന്ന് അമ്മൂനും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അമ്മൂന് ഈ ഒരു ടോപ്പ് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ നോക്കി കുറച്ച് ടൈം എടുത്തായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ട്രയൽ ചെയ്തൊക്കെ നോക്കി എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ദേ നൈനുക്കുട്ടി ഇതിൻ്റെ ഇടയിൽ ഉറക്കമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ദേ കുറച്ച് സാരിയൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾ ദേ ഫുൾ അടിച്ച് പിറക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം ഡ്രസ്സുകളെല്ലാം ബില്ല് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ താഴത്തെ ഫ്ലോറിൽ നല്ല കുറച്ച് എന്താ വെറൈറ്റി ആയിട്ടുള്ള സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിന്ന് എനിക്കിഷ്ടപ്പെട്ട CR7 ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ മിക്സിംഗ് ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നേ. ഞാൻ ഈ ഒരു ഓയിലാണ് കേട്ടോ മേടിച്ചത്. 200 റുപ്പീസ് ആയിരുന്നു. നെക്സ്റ്റ് ഇതേ ബ്രൈഡിന് വേണ്ടിയുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ബ്രൈഡിന് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഞങ്ങൾക്ക് ദേ ഒരു TVയും ഗിഫ്റ്റ് അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ദേ TV മേടിക്കാൻ വേണ്ടി വാപ്പാണ് കേട്ടോ നിന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ബൾക്ക് എമൗണ്ടിന് പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ TVയും അടിച്ച് ഗിഫ്റ്റായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഈ TV ഒക്കെ മേടിച്ചു. നല്ല സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോരാൻ നേരത്ത് അമ്മുദേ ഇവിടുത്തെ മാനേജറിന് ആളുടെ ഇൻവിറ്റേഷൻ കാർഡും കൊടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ ഷോപ്പിങ്ങിന് ശേഷം ഞങ്ങൾ വെൻസിൻ്റെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇപ്പോഴും സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചാണ്, നല്ല വിശപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഞങ്ങൾക്ക് വിശപ്പൊന്നും അറിയുന്നില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം തന്നെ എന്താ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി അടുത്തൊരു ഹോട്ടൽ നോക്കി ഇറങ്ങാം കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഞങ്ങൾ രണ്ടുപേരും നല്ല തളർന്നായിട്ടോ. ഞങ്ങൾ മാത്രമല്ല ഇക്കായും വാപ്പായും എങ്കിലും ഞങ്ങളാണ് കേട്ടോ ഒത്തിരി സെലക്ട് ചെയ്ത് നിന്നത്. അങ്ങനെ നന്നായിട്ട് ഞങ്ങൾ തളർന്നിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഫുഡ് കഴിക്കാത്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. പക്ഷേ ശരിക്കും പറയുന്നൊരു അടിപൊളി ഡേ ആണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച എല്ലാ ഡ്രസ്സും കിട്ടിയായിരുന്നു. ഞാൻ ശരിക്കും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് കേട്ടോ ഇന്ന്.
ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത് എന്താ പറയുക, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഡ്രസ്സും കിട്ടിയായിരുന്നു. അമ്മ ഇവിടെ പറയാം കേട്ടോ, എനിക്കായിരുന്നു അമ്മൂനെക്കാൾ കൂടുതൽ ഒത്തിരി ഇഷ്ടപ്പെട്ട് കിട്ടിയെന്ന്. അത് സത്യമാണ് കേട്ടോ. എനിക്ക് എന്താ ഞാൻ വിചാരിച്ച ഡ്രസ്സ് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അമ്മൂനും അമ്മൂൻ്റേതായ കുറച്ച് ഡ്രസ്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടോപ്പായാലും ചുരിദാറായാലും അതെല്ലാം കിട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എന്താ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒത്തിരി ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ അതേ എന്താ പറയുക, പക്ഷേ നൈനുക്കുട്ടിക്കും കെൻസോട്ടിനൊക്കെ ഇനിയും സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മറ്റൊരു ദിവസം ഞങ്ങൾക്ക് എന്തായാലും സെലക്ട് ചെയ്യണം. അതെന്തായാലും ഞങ്ങൾക്ക് ഇനി എന്തായാലും ഇക്കാക്കും അതുപോലെ തന്നെ വാപ്പാക്കൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അവർക്കും സെലക്ട് ചെയ്യാമെന്ന് കരുതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം എത്തിയപ്പോഴേക്ക് ഈ ഒരു ഹോട്ടൽ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി. ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇവിടെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അതെ, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ എന്താ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതേ ഉറക്കമൊക്കെ എണീച്ച് നോക്കിയപ്പോഴേക്കും വെഞ്ഞാറമൂട് എത്തിയായിരുന്നു. ഇനി നേരെ കെൻസോറിനെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ പോകേണ്ടത്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അമ്മൂനും ഫുൾ എന്താ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, എന്താണ് ഗിഫ്റ്റ് കിട്ടിയതെന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളിതേ വീടെത്താൻ വേണ്ടി കാത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നേരെ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന കണ്ടു നോക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Nainuz Kutty family. അപ്പോൾ ഓക്കെ, ബൈ.